Hi dear friends, welcome to Thanus Kitchen. ഇന്ന് ഞാനിവിടെ kidneybeans അഥവാ rajma കൊണ്ടിട്ടുള്ള ഒരു മസാലക്കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ തലേ ദിവസം ഇത് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 8-10 മണിക്കൂറോളം ഇത് നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ 1.5 കപ്പ് ബീൻസാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു കുക്കറിലിട്ടിട്ട് ഒരു 4 വിസിലിന് ഇതൊന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 4 വിസിൽ. ഞാനിതിലേക്ക് ഉപ്പുകൂടി ഇട്ടിട്ടാണ് വേവിക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു പാൻ ചൂടാകുമ്പോൾ ഞാനിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്, 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 2 മീഡിയം സൈസ് സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഈ സവാള നല്ല ബ്രൗൺ ഷെയ്ഡായിട്ട് വരണം, കരിഞ്ഞു പോകരുത്. നന്നായിട്ട് വാടി ഒരു ബ്രൗൺ ഷെയ്ഡാവാൻ തുടങ്ങുമ്പോഴേക്ക് നമുക്കത് എടുത്തിട്ട് അത് അരച്ചെടുക്കാനുള്ളതാണ്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഞാൻ ഫ്ലെയിം കൂട്ടിയാണ് ഇട്ടേക്കുന്നത്. ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് നന്നായിട്ടത് വറുത്ത് ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്ത് മാറ്റണം. ഇനി അത് ചൂടാറുമ്പോൾ അരച്ചെടുക്കാനുള്ളതാണ്. ഇനി ആ സവാള വറുത്ത അതേ ഓയിലേക്ക് തന്നെയാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ചെറിയ തക്കാളി, നന്നായിട്ട് പഴുത്ത തക്കാളിയാണ്, അത് അരച്ചത് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി തക്കാളിയുടെയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയുടെയും ഒരു റോസ് സ്മെല്ല് മാറുന്നത് വരെ ഈ ഓയിലിൽ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് മൂത്ത് വരുമ്പോഴേക്ക് സവാള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാൻ 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ അളവ് ഓരോരുത്തരുടെ എരിവനുസരിച്ചിട്ട് വ്യത്യാസപ്പെടുത്താം, കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ക്യുമിൻ സീഡ് പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരണം. തീ കുറച്ച് തന്നെ ഇടുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. പച്ചമുളക് വേറെ ചേർത്തിട്ടില്ല. ഈ മുളക് പൊടിയുടെ എരിവാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. ഇനി ഈ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ ബീൻസ് വേവിച്ചപ്പോൾ ഉപ്പ് ഓൾറെഡി ചേർത്തതായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് കുറവ് ഉപ്പ് ചേർത്താൽ മതിയാകും. ഇനി നമ്മുടെ ഗ്രേവിയിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള ബീൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വെള്ളം കൂടുതലാണെങ്കിൽ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ആവശ്യത്തിന് വേണ്ട ഗ്രേവിയിൽ നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കസൂരി മെത്തി കൈകൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഈ കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷ് കൂടിയിട്ടാണ്. ചപ്പാത്തിക്കും അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.